നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ വാഹനാപകടം. പെരിന്തൽമണ്ണ ജൂബിലി റോഡിൽ ഫാക്ടറി ഫാമിലി ഫാഷൻ ഔട്ട്ലെറ്റിന് മുന്നിൽ ചൊവ്വാഴ്ച രാവിലെ 9:30-യോടെയാണ് ബൈക്കും ബസ്സും കൂട്ടിയിടിച്ചത്. എതിരെ വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെയാണ് ബൈക്ക് ടൂറിസ്റ്റ് ബസ്സിലേക്ക് ഇടിച്ചു കയറിയത്.
ഇത് സമയം ഒരു 9:45 ആ ഒരു സമയത്തുണ്ടായത്. ഒരു കാർ ഇതിലൂടെ തിരിഞ്ഞു പോയതാ. വളയ്ക്കാൻ വേണ്ടിയിട്ട് റിട്ടേൺ ഒരു അങ്ങോട്ട് കയറിയാൽ പിന്നെ അവിടുന്ന് പയ്യന്മാർ വരുന്നു. അങ്ങനെ വരുന്ന സമയത്തേ കാറിന് തട്ടാതെക്കാൻ വേണ്ടിയിട്ട് ഒരു ചവിട്ടിയത്. അതിൽ വണ്ടി പാളിയിട്ട് ബസ്സിന് പോയി കയറി. കാറുകാരെ നിർത്താതെ പോവുകയും ചെയ്തു. ആണ് സംഭവിച്ചത്.
പരിക്കുണ്ടോ?
പരിക്ക് അത്യാവശ്യമുണ്ട്. ഒരു തല വണ്ടിൻ്റെ ബസ്സിൻ്റെ ഗ്ലാസ്സിന് ഇടിച്ചിട്ടുണ്ട്. തലക്ക് അത്യാവശ്യം ചെറിയൊരു പൊട്ടും കാര്യങ്ങളുണ്ട്. ബാക്കിയുള്ളവന് പിന്നെ ഏകദേശം ഓനുണ്ട്, നിലത്ത് വീണിട്ട് അങ്ങനെ കിടന്ന് വിറയ്ക്കുന്നൊരു ഇതായിരുന്നു.
ഹെൽമെറ്റ് ഉണ്ടായിരുന്നോ?
ഹെൽമെറ്റ് രണ്ടാളും യൂസ് ചെയ്തില്ല. അതുകൊണ്ടാണ് അത്രയും ആ ഫ്രണ്ടിൽ വണ്ടി ഓടിച്ച ആൾക്ക് പരിക്ക് പറ്റാൻ കാരണം. ഹെൽമെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ പറ്റിക്കൊള്ളില്ല. തലയടിച്ചിട്ടാണ് റോഡിലേക്ക് വീണത്. അതിൻ്റെ ഒരു ഒരു വടക്കാഞ്ചേരിയിൽ നിന്ന് വരുമെന്നാണ് പറഞ്ഞത്.
ബസ്സിലുള്ള ആളുകൾ എവിടെ നിന്ന് വരാ അറിയോ?
വടക്കാഞ്ചേരിയിൽ നിന്ന് മിനി ഊട്ടിയിലേക്ക് ടൂർ വന്ന ടീച്ചേഴ്സും അവരെ കുട്ടികളും അതിലുണ്ടായിരുന്നു. അവർ വേറെ വണ്ടി അറേഞ്ച് ചെയ്ത് അവർ പോയി. അവരിൽ ചില ആളുകൾക്ക് ചെറിയ പരിക്കുകളൊക്കെ ഉണ്ട്. ഒരു ഹെൽത്ത് സെൻ്ററിൽ പോയിട്ട് ചെറിയ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടാണ് പോയത്.
എടാ, ഒന്ന് ഫസ്റ്റിലേക്ക് ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.